ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് myanmar ഭൂചലനത്തിന്റെ പ്രകമ്പനത്തിൽ ഞെട്ടിയുണർന്നത്. National centre for seismology report ചെയ്ത പ്രകാരം തിങ്കളാഴ്ച രാവിലെ 7:03 റിക്ടർ സ്കെയിലിൽ 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് മ്യാൻമറിൽ ഉണ്ടായത്. ഈ അടുപ്പിച്ചുണ്ടാകുന്ന ഭൂചലനങ്ങൾ ഭൂകമ്പ സാധ്യത കൂടുതലുള്ള മേഖലയായ മ്യാൻമറിലെ ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. നീണ്ട തീരപ്രദേശങ്ങളിലെ സുനാമി അപകടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കും ഈ രാജ്യം ഇരയാകുന്നു. രണ്ട് ഭൂചലനങ്ങളും തീവ്രത കുറവാണെങ്കിലും അതിന്റെ ആഴവും തുടർച്ചയും ആശങ്കയുണ്ടാക്കുന്നു. നവംബർ 3-ന് തിങ്കളാഴ്ച രാവിലെ 7:03 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം 90 കിലോമീറ്റർ ആഴത്തിലാണ് ഉണ്ടായത്. ഇതിനു മുൻപ് ഒക്ടോബർ 29 ശനിയാഴ്ച രാവിലെ 11 മണിക്ക് 37 കിലോമീറ്റർ ആഴത്തിൽ 4.2 തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂചലനവും മ്യാൻമറിൽ അനുഭവപ്പെട്ടിരുന്നു. അതേസമയം ആഴം കുറഞ്ഞ ഭൂകമ്പങ്ങളാണ് സാധാരണയായി കൂടുതൽ അപകടകരം. കാരണം ഭൂകമ്പ തരംഗങ്ങൾക്ക് ഉപരിതലത്തിലേക്ക് സഞ്ചരിക്കുവാനുള്ള ദൂരം കുറവായതിനാൽ ശക്തമായ ഭൂമികുലുക്കത്തിനും ഘടനകൾക്ക് വലിയ നാശനഷ്ടങ്ങൾക്കും ഇത് വഴിവെക്കും. ഭൂകമ്പ മേഖലയ്ക്ക് മധ്യത്തിലാണ് മ്യാൻമറിന്റെ സ്ഥാനം. അതായത് ഇന്ത്യൻ, യുറേഷ്യൻ, സുന്ദ, ബർമ്മ എന്നീ 4 സജീവ ടെക്ടോണിക് പ്ലേറ്റുകൾക്കിടയിലാണ് myanmar സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലേറ്റുകളുടെ നിരന്തരമായ ചലനം ഭൂകമ്പ സാധ്യത വർദ്ധിപ്പിക്കുന്നു. 1400 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു പരിവർത്തന ഫോൾട്ട് മ്യാൻമറിലൂടെ കടന്നു പോകുന്നുണ്ട്. സാഗെയിങ് ഫോൾട്ട് എന്നറിയപ്പെടുന്ന ഈ മേഖല മ്യാൻമറിലെ ജനസംഖ്യയുടെ 46% പ്രതിനിധീകരിക്കുന്ന സാഗെയിങ്, മണ്ടേല, ബാഗോ, യാങ്കോൺ തുടങ്ങിയ നഗരങ്ങളിൽ ഭൂകമ്പ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. യാങ്കോൺ നഗരം ഫോൾട്ട് ട്രേസിൽ നിന്നാണ് താരതമ്യം അകലെയാണെങ്കിലും അതിന്റെ ജനസാന്ദ്രത കാരണം ഇപ്പോഴും കാര്യമായ അപകട സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് 1903 ബാഗോയിലുണ്ടായ 7.0 തീവ്രതയുള്ള ഭൂകമ്പം യാങ്കോണിനെ ബാധിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ച് 28-ന് മധ്യ മ്യാൻമറിലുണ്ടായ 7.7, 6.4 തീവ്രതയുള്ള ഭൂകമ്പങ്ങൾക്ക് ശേഷം പതിനായിരക്കണക്കിന് ആളുകൾക്ക് വാസസ്ഥലം നഷ്ടപ്പെട്ടിരുന്നു. കൂടാതെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലെ കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് അതിവേഗം ഉയർന്ന ആരോഗ്യ ഭീഷണികളെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ക്ഷയം, HIV, vector അതായത് കൊതുക് പോലുള്ളവ വഴി വരുന്ന ജലജന്യ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് ഈ മുന്നറിയിപ്പ്. ഇന്ത്യ, യുറേഷ്യ എന്നീ രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾക്കിടയിലുള്ള മ്യാൻമറിൽ ഭൂകമ്പ സാധ്യത കൂടുതലാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ട് പ്ലേറ്റുകൾക്കിടയിലുള്ള അതിർത്തിയായ സൈഗാങ് ഫോൾട്ട് എന്നാണ് വിളിക്കുന്നത്. മണ്ടാലെ, യാങ്കോൺ തുടങ്ങിയ നഗരങ്ങളുടെ വടക്ക് നിന്ന് തെക്കോട്ട് ഏകദേശം 1200 കിലോമീറ്റർ നീളമുള്ള ഒരു നീണ്ട നേർരേഖയായിട്ടാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. USGS അനുസരിച്ച് ഇന്ത്യ, യുറേഷ്യ ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം ഉരസിയതിനാലാണ് നേരത്തെ മ്യാൻമറിൽ ഭൂകമ്പമുണ്ടായത്.
ഈ ചലനത്തെ സ്ട്രൈക്ക് സ്ലീപ്പ് ഫോൾട്ടിംഗ് എന്നാണ് ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. ഇതിന് സമാനമായ ഭൂകമ്പമായിരുന്നു 1994 കാലിഫോർണിയയിൽ ഉണ്ടായതെന്ന് ലണ്ടൻ ഇംപീരിയൽ കോളേജിലെ ടെക്ടോണിക്സ് വിദഗ്ധരായ ഡോക്ടർ റെബേക്ക ബെൽ പറയുന്നു. ടെക്ടോണിക് പ്ലേറ്റുകൾ ഉരസുമ്പോൾ ഫോൾട്ടിന്റെ വിസ്തീർണം വലുതാകുന്നതിനനുസരിച്ച് ഭൂകമ്പത്തിന്റെ തീവ്രതയും കൂടുമെന്ന് ഡോക്ടർ റെബേക്ക ബെൽ കൂട്ടിച്ചേർത്തു. 1970കളിലെ പ്രശസ്തമായ റിക്ടർ സ്കെയിലിനെ മാറ്റിസ്ഥാപിച്ച മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിലാണ് ഭൂകമ്പത്തിന്റെ ശക്തി അളക്കുന്നത്. മ്യാൻമറിൽ ഏകദേശം 8 ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്നത് ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ള മേഖലയിലാണെന്ന് US geological survey റിപ്പോർട്ടുകൾ പറയുന്നു. 1930-ലുണ്ടായ 7.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 550 ജീവനുകളാണ് നഷ്ടമായത്. 2012-ൽ 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 26 പേർ മരിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കാലിഫോർണിയ, ജപ്പാൻ എന്നിവ ഉൾപ്പെടെ ഭൂകമ്പ സാധ്യത കൂടുതലുള്ള ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും അവയെ നേരിടാൻ തരത്തിലുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ myanmar പോലുള്ള രാജ്യങ്ങളിൽ അത്ര ആധുനിക തരത്തിലുള്ള സംവിധാനങ്ങളില്ലാത്തതും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടുന്നുണ്ട്. ഇതിനിടെ അഫ്ഗാനിസ്ഥാനിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ 7 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. മസാറെ ഷെരീഫ് നഗരത്തിലുണ്ടായ ഭൂകമ്പത്തിൽ 150ഓളം പേർക്ക് പരിക്കേറ്റതായും പ്രാദേശിക ആരോഗ്യ ഡയറക്ടറേറ്റിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. നഗരത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് ആശങ്ക. US geological survey പ്രകാരം റിക്ടർ സ്കെയിലിൽ 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് സംഭവിച്ചത്. മസാറെ ഷെരീഫിലെ ഒരു വീട്ടിലെ CCTVയിൽ നിന്ന് ഭൂചലനത്തിന്റെ ദൃശ്യം വ്യക്തമാകുന്നുണ്ട്. ഈ വീഡിയോ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. നഗരത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ ചിത്രങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഏകദേശം 5.25 ലക്ഷത്തോളം പേർ അധിവസിക്കുന്ന മസാറെ ഷെരീഫിന് സമീപം ഭൂമിക്കടിയിൽ 28 കിലോമീറ്റർ ആഴത്തിലായാണ് ഭൂകമ്പത്തിന്റെ കേന്ദ്രമെന്ന് US geological survey വ്യക്തമാക്കി. ഭൂചലനത്തെ തുടർന്ന് USGS അതിന്റെ പേജർ സിസ്റ്റത്തിന്റെ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകാമെന്നാണ് ഇത് നൽകുന്ന സൂചന. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും മരണസംഖ്യ സംബന്ധിച്ച വിശദാംശങ്ങൾ പിന്നീട് പങ്കുവയ്ക്കുമെന്നും രാജ്യത്തെ ദേശീയ ദുരന്ത നിവാരണ ഏജൻസി അറിയിച്ചു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുവാൻ പ്രദേശത്ത് നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളുടെ വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മൃതദേഹങ്ങളടക്കം പുറത്തെടുക്കുന്നതിനും ദൃശ്യങ്ങളുണ്ട്. ഓഗസ്റ്റിൽ 6.0 രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 2200 പേർ കൊല്ലപ്പെട്ടതായി താലിബാൻ ഭരണകൂടം അറിയിച്ചിരുന്നു. പിന്നാലെയാണ് വീണ്ടും ഭൂകമ്പമുണ്ടാകുന്നത്. CNN report അനുസരിച്ച് വടക്കൻ അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന 3 രാജ്യങ്ങളായ താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ എന്നിവിടങ്ങളിലും ഭൂകമ്പം അനുഭവപ്പെട്ടു. സെപ്റ്റംബറിന്റെ തുടക്കത്തിൽ അഫ്ഗാനിസ്ഥാന്റെ കിഴക്കൻ പ്രവിശ്യയിൽ 6.0 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമുണ്ടായി. 1400-ലധികം ആളുകൾ മരിക്കുകയും 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഭൂരിഭാഗം നാശനഷ്ടങ്ങളും കുനാർ പ്രവിശ്യയിലാണെന്നാണ് റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടത്.
ഐക്യരാഷ്ട്രസഭയുടെ Office for the Coordination of Humanitarian Affairs പ്രകാരം ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള നംഗഹാർ പ്രവിശ്യയിലെ കാമ ജില്ലയിലായിരുന്നു. ഏകദേശം 12,000 പേരെ ഈ ദുരന്തം നേരിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ Office for the Coordination of Humanitarian Affairs വ്യക്തമാക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ ഭൂകമ്പപരമായി സജീവമായൊരു പ്രദേശമാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഹിന്ദുക്കുഷ് പർവ്വതനിരകളിൽ ഇടയ്ക്കിടെ ഭൂകമ്പങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഇതിനിടെ മധ്യ വിയറ്റ്നാമിലുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും 35 പേർ മരിച്ചതായി ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വെള്ളപ്പൊക്കത്തിൽ 5 പേരെ കൂടി കാണാതായിട്ടുണ്ട്. കഴിഞ്ഞ വാരാന്ത്യം മുതൽ വിയറ്റ്നാമിന്റെ തീരദേശ പ്രവിശ്യകളിൽ കനത്ത മഴ ലഭിച്ചു. Hue, Da Nang, Lam Dong, Quang Tri പ്രവിശ്യകളിലാണ് 35 മരണങ്ങളുണ്ടായതെന്ന് വിയറ്റ്നാം ദുരന്ത നിവാരണ ഡൈക്ക് മാനേജ്മെന്റ് അതോറിറ്റി ഒരു റിപ്പോർട്ടിൽ പറയുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ ഹോയ് ആന്റെ പുരാതന പട്ടണം അരയോളം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. 60 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിൽ ഒരു പ്രധാന പ്രാദേശിക നദി കരകവിഞ്ഞൊഴുകി. ഇത് നഗരത്തിലുടനീളം വെള്ളപ്പൊക്കത്തിന് കാരണമായി. വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും ഇത്രയധികം രൂക്ഷമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. പല ആളുകൾക്കും വീടുകളിലുള്ള സാധനങ്ങൾ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. 16,500-ലധികം വീടുകൾ നിലവിൽ വെള്ളത്തിനടിയിലാണ്. അതേസമയം 40,000-ലധികം കോഴികളും കന്നുകാലികളും ഒലിച്ചുപോയി. 5300 ഹെക്ടറിലധികം കൃഷിഭൂമി വെള്ളത്തിലാവുകയും ചെയ്തു. ഈ ആഴ്ച ആദ്യം വിയറ്റ്നാമിന്റെ പരിസ്ഥിതി മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തത് മൊത്തം 1 ലക്ഷത്തിലധികം വീടുകൾ വെള്ളത്തിനടിയിലായിട്ടുണ്ടെന്നാണ്. 150-ലധികം മണ്ണിടിച്ചിലുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മനുഷ്യൻ നയിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും പോലുള്ള തീവ്രമായ കാലാവസ്ഥാ സംഭവങ്ങളെ കൂടുതൽ മാരകവും വിനാശകരവുമാക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഒരു നിശ്ചിത വർഷത്തിൽ 10 ടൈഫൂണുകളോ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകളോ സാധാരണ വിയറ്റ്നാമിനെ നേരിട്ടോ കടൽ തീരത്തോ ബാധിക്കും. എന്നാൽ 2025-ൽ ഇതിനകം 12 തവണയെങ്കിലും വിയറ്റ്നാം ജനത ഇത് അനുഭവിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യ 9 മാസങ്ങളിൽ പ്രധാനമായും കൊടുങ്കാറ്റുകൾ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവയാൽ വിയറ്റ്നാമിൽ 187 പേർ മരിക്കുകയോ കാണാതാവുകയോ ചെയ്ത പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ കണക്കുകൾ പ്രകാരം മൊത്തം സാമ്പത്തിക നഷ്ടം 610 മില്യൺ ഡോളറിലധികമായി കണക്കാക്കപ്പെടുന്നു.